Namaskaram Kerala. കേരളത്തിൽ ഇപ്പോൾ കത്തിക്കയറുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ചില ചർച്ചാ പ്രാധാന്യമുള്ളവയാണ്. മേയറുടെ വിഷയം, ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം, പിന്നെ കുഴൽനാടന്റെ റിസോർട്ട് കേസ്, അങ്ങനെ എല്ലാം ചീഞ്ഞു നാറുമ്പോൾ മുഖ്യനെ കാണാനില്ല എന്ന വിഷയം നമ്മൾ നേരത്തെ ഒന്ന് ചർച്ച ചെയ്തതാണ്. പക്ഷേ സഖാവിനും ആവാം ക്ഷീണം, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വിശ്രമവും അനിവാര്യമാണ്. പിന്നെ വിളിച്ചാൽ വെളിപ്പുറത്ത് തന്നെ ഉണ്ട് എന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ പറഞ്ഞത്. പ്രപഞ്ചമുണ്ടാക്കിയ ദൈവം പോലും 7-ാം ദിവസം വിശ്രമിച്ചെന്നും കഴിഞ്ഞ ഒരു വർഷമായി ഭരണസംഘടനാ രംഗത്ത് താങ്ങാവുന്നതിലധികം ഭാരമെടുത്ത മുഖ്യമന്ത്രിക്ക് ഒന്ന് വിശ്രമിക്കാൻ അവകാശമില്ലേ എന്നും CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ ചോദിച്ചു. മുഖ്യമന്ത്രി പോയത് ബഹിരാകാശത്തേക്കല്ല, വിളിപ്പാടകലെയാണ്. ഇന്ത്യയുടെ തെക്കേ മുനമ്പായ നിക്കോബാറിലെ കാമ്പാൽബേ ദ്വീപിൽ നിന്നും 60 കിലോമീറ്റർ മാത്രമാണ് ഇന്തോനേഷ്യയിലേക്കുള്ള അകലം. പിണറായി വിജയ എന്ന് വിളിച്ചാൽ കേൾക്കാൻ കഴിയുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു രാജ്യത്ത് സ്വകാര്യ സന്ദർശനത്തിന് പോയതിനെ വിവാദമാക്കുന്നവർ മരിച്ചാൽ കണ്ണടക്കില്ലെന്നാണ് AK ബാലൻ ശപിച്ചത്. ശാപം അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം റെസ്ട്രിക്റ്റഡ് ആണ്. ജാൻമണി ശപിച്ചപ്പോൾ കത്തിക്കയറിയ കേരളത്തിന് ഇതും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാനാണ് സാധ്യത. പക്ഷേ ആ 60 കിലോമീറ്റർ കണക്ക് തെറ്റാണ്. ഇന്ത്യയുടെ ഭാഗമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്നും ഇന്തോനേഷ്യയിലേക്ക് AK ബാലൻ പറഞ്ഞതുപോലെ 60 കിലോമീറ്റർ അല്ല ദൂരം. നിക്കോബാറിലെ കാമ്പാൽബയിലെ ഇന്ദിര പോയിന്റ് ആണ് ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മുനമ്പ്. ഇവിടെ നിന്നും ഇന്തോനേഷ്യയിലെ ഏറ്റവും അടുത്ത സ്ഥലമായ ബന്ദ അച്ചേരിയിലേക്ക് 80 നോട്ടിക്കൽ മൈൽ അഥവാ 148.5 കിലോമീറ്റർ ദൂരം വരും. എന്റെ നാട്ടിലുള്ള കർഷക തൊഴിലാളി കുഞ്ഞിക്കണാരൻ ഈ അടുത്താണ് ചൈനയിൽ പോയി വന്നത്. ഇപ്പോൾ എത്രയോ കുഞ്ഞിക്കണാരന്മാർ ചൈനയിൽ പോകുന്നു. വിദേശത്ത് പോകുന്നതിന് അധികം കാശ് വേണ്ട. 92,000 രൂപ മാസവരുമാനമുള്ള മുഖ്യമന്ത്രിയോട് യാത്രയുടെ ചിലവ് എവിടെന്നാണെന്ന് ചോദിക്കേണ്ടതുണ്ടോ? പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചാണ് അദ്ദേഹം പോയത്. അതിനു പുറമെ K സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ എന്നാണ് ബാലൻ ചോദിച്ചത്. ഏതായാലും മുഖ്യമന്ത്രി വിളിപ്പുറത്തുണ്ടെന്നാണ് ബാലൻ അവകാശപ്പെടുന്നത്. പക്ഷേ കേരളത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ, യഥാർത്ഥ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളാണ് ഇപ്പോൾ കത്തിക്കയറുന്നത് എന്നാണ് മറ്റൊരു യാഥാർത്ഥ്യം.